നമ്മുടെ ഇതിൻ്റെ അടുത്ത സെഗ്മെന്റ് വിജയവീഥി. നാട്ടിൽ നിന്നൊക്കെ ധാരാളം മലയാളികൾ ഇഷ്ടംപോലെ ഇമിഗ്രേറ്റ് ചെയ്ത് വരുന്ന ഒരു രാജ്യമാണ് കാനഡ. നമ്മുടെ ഇടയിൽ പലരും നമുക്ക് തന്നെ കണ്ടിട്ടുണ്ട്, ഇവിടെ വന്നിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകൾ, ഇല്ലെങ്കിൽ നാട്ടിൽ നിന്നേ ആ, വളരെ ബിസിനസ്സിലാവട്ടെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊഫഷനിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾ, അങ്ങനെ ഒത്തിരി ആളുകൾ വരുന്നൊരു സ്ഥലമാണ് കാനഡ. ഈ അടുത്തിടെ നമ്മൾ പരിചയപ്പെട്ട വേറൊരു വ്യക്തിനെയാണ് നമ്മൾ ഇന്ന് വിജയവീഥിയിലൂടെ അവതരിപ്പിക്കുന്നത്, ഡോക്ടർ ഫഹദ്. ഇദ്ദേഹം ദുബായിലാണ് ജനിച്ച് വളർന്നതെങ്കിലും പിന്നെ ഉപരിപഠനത്തിൽ മെഡിസിന് വേണ്ടി ഉപരിപഠനത്തിനായിട്ട് മെഡിക്കൽ ഇതിനു വേണ്ടി യു കെയിലേക്ക് പോവുകയും അവിടുത്തെ പഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തുമ്പോഴും അദ്ദേഹത്തിന് മ്യൂസിക് എന്ന് പറയുന്നത് വലിയൊരു പാഷനാണ്. അപ്പോൾ പഠനത്തിനൊപ്പം മ്യൂസിക്കും കൂടെ കൊണ്ടുപോയി. അങ്ങനെയാണ് ഫസ്റ്റ് മൂവി ആയത്. അതായത് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ഫസ്റ്റ് മൂവി കയ്യെത്തും ദൂരത്തിൽ ഒരു പാട്ട് പാടുകയും കൂടാതെ ധാരാളം ആ, മലയാള സിനിമകൾക്ക് വേണ്ടി പ്ലേ ബാക്ക് സിംഗറായിട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സിനിമകളാട്ടോ. സ്വപ്നക്കൂടും, കയ്യെത്തും ദൂരത്ത്, ക്രോണിക് ബാച്ചിലർ തുടങ്ങിയ വളരെ ഫേമസ് ആയിട്ടുള്ള ഹിറ്റായിട്ടുള്ള ഒത്തിരി സിനിമകൾക്ക് പാട്ട് പാടി. എല്ലാം കഴിഞ്ഞു, എന്നാലും പ്രൊഫഷന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പം അദ്ദേഹം കുറച്ച് നാളായിട്ട് ഇപ്പോൾ യു കെയിൽ നിന്ന്, യു കെ സിറ്റിസൺ ആണ്, എന്നിട്ട് യു കെയിൽ നിന്ന് ഇപ്പോൾ കാനഡയിൽ ഇമിഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫാമിലി ആയിട്ട് താമസിക്കുന്നപ്പോൾ വീണ്ടും മ്യൂസിക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും ഇപ്പോൾ ഇവിടെ ഒരു ഫാമിലി ഫിസീഷ്യനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ, ഡോക്ടർ ഫഹദിൻ്റെ വിശേഷങ്ങൾ നമുക്കറിയാം വിജയ് വിധി എന്ന ഈ സെഗ്മെൻറ്റിലൂടെ.
കൊടുങ്ങല്ലൂരാണ് സ്വദേശം. ആ, ഞാൻ പഠിച്ചതൊക്കെ ദുബായിലായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ദുബായിലോട്ട് പോയി. ഫാദർ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ദുബായിലോട്ട് റീലൊക്കേറ്റ് ചെയ്തു. അവിടെയാണ് സ്കൂളിംഗ് ചെയ്തത്. പിന്നെ അവിടെ തന്നെയാണ് മെഡിക്കൽ കോളേജ് ചെയ്തതും അജ്മാനിലാണ്, ഗൾഫ് മെഡിക്കൽ കോളേജിൽ. അതിനുശേഷം പിന്നെ നാട്ടിൽ പോയി കോഴിക്കോട് വർക്ക് ചെയ്തു. ആ, അവിടെ മാസ്റ്റേഴ്സ് ചെയ്തു എമർജൻസി മെഡിസിനിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യു കെയിലോട്ട് പോകാൻ അവസരം ഉണ്ടായത്. അപ്പം യു കെയിലോട്ട് പോയി അവിടെ ഒരു പത്ത് വർഷം ഓർത്തോപെഡിക് സർജനായിട്ട് വർക്ക് ചെയ്തു. ട്രെയിൻ ചെയ്തു, എന്നിട്ട് ഓർത്തോപെഡിക് സർജനായിട്ട് വർക്ക് ചെയ്തു. ആ, അതിനുശേഷം പിന്നെ ഫാമിലി മെഡിസിനിലോട്ട് ചാടി. അത് വേറെ പല കാരണങ്ങൾ കാരണം മാറേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫാമിലി മെഡിസിനിലോട്ട് ചാടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാനഡയിൽ ഫാമിലി ഡോക്ടേഴ്സിന് വളരെ അധികം ആവശ്യമുണ്ടെന്ന് അറിയുന്നത്. അപ്പം വിചാരിച്ചു, ഓക്കെ, വയസ്സ് കുറേ ആയില്ലേ, ഒരു ജീവിതമേ ഉള്ളൂ, ഒന്ന് കറങ്ങി ലോകം കാണാം. അങ്ങനെ കാനഡയിലോട്ട് എത്തി. കാനഡയിലോട്ട് എത്തിയിട്ട് ഇപ്പം ആറുമാസം ആയിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ദാ ആദ്യമായിട്ട് ഇവിടെ നിങ്ങളുടെ ടി വി ചാനലിൽ എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടി. അപ്പം അതിന് വളരെ സന്തോഷമുണ്ട്. ചെറുപ്പം മുതൽ ഞാൻ രാവിലെ ഉറങ്ങി എണീക്കുമ്പം ആ, ഉപ്പ അവിടെ റഫി സാബിൻ്റെ പാട്ട് ഇങ്ങനെ റേഡിയോയിൽ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിങ്ങനെ കേട്ട് കേട്ട് റഫി സാബായിരുന്നു എൻ്റെ ഒരു ഐഡൽ റോൾ മോഡലായിട്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇൻട്രസ്റ്റ് തുടങ്ങിയത്. പിന്നെ ന- ഒരു ഏകദേശം ഒരു നാല് വയസ്സായപ്പോഴാണ് ആ, ഉപ്പാടെ ഒരു ത- തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെ ഒരു അലുമിനായി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ അതിൻ്റെ മെയിൻ ഓർഗനൈസറെ പോയി കണ്ടിട്ട്, അങ്കിൾ എനിക്കൊരു പാട്ട് പാടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ പിറകെ കൂടി. എന്നിട്ട് പുള്ളി അവസാനം എന്നെ, എനിക്ക് ഓർമ്മയുണ്ട്, ആ, ഒരു സ്റ്റൂളിൻ്റെ പുറത്ത് നിർത്തിയിട്ട് പോഡിയത്തിന് മുകളിൽ നിന്നിട്ടാണ് ഞാൻ പാടുന്നത്. അപ്പോൾ അന്നാണ് ശരിക്കും പറഞ്ഞാൽ ഫാമിലി എല്ലാവരും, ഫാദർ മദറൊക്കെ ഞാൻ പാടുമെന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ അത് ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞപ്പം പിന്നെ അവരെന്നെ പാട്ടിന് വിട്ടു. ഞാൻ കർണാടക സംഗീ സംഗീതം പഠിച്ചു. ഒരു എട്ട് പത്ത് വർഷത്തോളം പഠിച്ചു ദുബായിൽ വെച്ചിട്ട് തന്നെ. അവിടെയായിരുന്നു സ്കൂളിങ്ങൊക്കെ. അങ്ങനെയാണ് പാട്ടിലോട്ട് കയറിയത്. പിന്നെ ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഫാസിൽ സാറിൻ്റെ കയ്യെത്തും ദൂരത്തെന്നുള്ള സിനിമ വരുന്നത്. അപ്പം ഫാസിൽ സാറിനെ കണ്ടിരുന്നു. അപ്പം അങ്ങനെ പുള്ളി ഒരു അവസരം തന്നു. ഫഹദ് ഫാസിലിൻ്റെ ഫസ്റ്റ് സിനിമയായിരുന്നു അത്. അപ്പോൾ എൻ്റെയും ഫസ്റ്റ് പാട്ട് അതായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് സിനിമയിൽ പാടാനൊരു അവസരം കിട്ടി. അതിനുശേഷം പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് പടത്തിൽ പാടാനും ദൈവം അനുഗ്രഹിച്ചു. അങ്ങനെ കയ്യെത്തും ദൂരത്തിലെ പാട്ടാണ് ആദ്യം ഞാൻ ചെന്നൈയിൽ പോയിട്ട് എ വി എം സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് പാടുന്നത്. അപ്പം ഞാൻ ദുബായിൽ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിനുശേഷം വന്ന പാട്ടുകളൊക്കെ ഒരേ പ്രാവശ്യവും പാട്ട് വരുമ്പം ദുബായിൽ നിന്ന് ഫ്ലൈറ്റ് എടുത്ത് നാട്ടിൽ പോയി റെക്കോർഡ് ചെയ്ത് നേരെ തിരിച്ചു വരിക, അങ്ങനെ കുറേ പാടി. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ നാട്ടിൽ പോയി പാടുക തിരിച്ചു വരിക എളുപ്പമല്ലായിരുന്നു. പിന്നെ എം ബി ബി എസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഡിസിഷൻ ഉണ്ടാക്കേണ്ടി വന്നു. പാട്ട് വേണോ മ്യൂസിക് വേണോ, രണ്ടും വേണോ? രണ്ടും വേണം, പക്ഷെ രണ്ടും കൂടി കൊണ്ടുപോകാനും പറ്റണില്ല. അങ്ങനെ പക്ഷെ ദുബായിലായതുകൊണ്ട് കുറേ ഇങ്ങനെ ഷോസും, ഇപ്പം അറേബ്യൻ ത്രില്ലർ എക്സ്പ്രസ് എന്ന് പറഞ്ഞ ദിലീപിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പങ്കെടുക്കാൻ സാധ്യത സാധിച്ചു. അപ്പോൾ അങ്ങനെ കുറേ എക്സ്പീരിയൻസസ് ദുബായിലായതുകൊണ്ട് എനിക്ക് കിട്ടി. കാരണം ദുബായ് ആ കാലഘട്ടത്ത് ഒരു മ്യൂസിക്കൽ ഷോസും കാര്യത്തിനൊക്കെ ഒരു ഹബ്ബായിരുന്നു. അപ്പം അങ്ങനെ കുറേ സ്റ്റേജ് ഷോസ് ചെയ്യാൻ കിട്ടി. പക്ഷേ പിന്നെ പതുക്കെ സിനിമ പാട്ടുകൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരുന്നു. കാരണം അത് കണ്ടിന്യൂ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ സ്റ്റുഡിയോയിൽ പാടാൻ പോകുമ്പം എൻ്റെ മനസ്സിൽ ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ കുറേ മ്യൂസീഷ്യൻസ് ഉണ്ടാവും, അങ്ങനെ കുറേ വയലിൻ, കുറേ ഗിറ്റാറ്, കീബോർഡ് എല്ലാവരും ഉണ്ടാവും. അങ്ങനെ പോകുമ്പം ഒരു ബോക്സിലോട്ട് എന്നെ അങ്ങോട്ട് കയറ്റി വിടുകയാണ്. എന്നിട്ട് ഒരു ഹെഡ്ഫോൺ തന്നിട്ട് ഓക്കെ, അപ്പുറത്തൊരു ഒരു മ്യൂസിക് ഡയറക്ടർ ഇരിപ്പുണ്ട്, അതിൻ്റെ സൗണ്ട് റെക്കോർഡർ സൗണ്ട് റെക്കോർഡ് ഉണ്ട്. എന്നിട്ട് പാട്ട് ഇതിലെ കൂടെയാണ് കേൾക്കണത്, ഹെഡ്ഫോണിൽ കൂടെ മാത്രം. അപ്പോൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടണത്. ഹെഡ്ഫോണിൽ പാടിയിട്ട് നമ്മൾ പാട്ട് കേട്ടുകൊണ്ട് പാടുന്നു. സ്റ്റേജിൽ പാടുമ്പോൾ നമ്മൾ ചിലപ്പോൾ മോണിറ്ററൊക്കെ യൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ പണ്ടൊന്നും മോണിറ്ററൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം കൂടുതലും മറ്റേത് ഫീഡ്ബാക്ക് നമ്മൾ സ്പീക്കറിൽ നിന്ന് കേൾക്കണ വോയിസ് ആയിരുന്നു. അപ്പം it was a very different experience all together. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ആദ്യം ചിലപ്പോൾ നമ്മൾ ഭയങ്കര ലൗഡായിട്ട് പാടി തുടങ്ങും. അപ്പം അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കുറച്ച് സമയം എടുത്തിരുന്നു. കാരണം studio recording is very different to stage recording. അപ്പോൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ ഇതുണ്ടായിരുന്നു. പക്ഷേ after that it became quite natural thing.
പൂവേ ഒരു മഴമുത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായൊരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ. കയ്യെത്തും ദൂരത്തിൽ ആദ്യമായിട്ട് ഞാൻ പാടിയ പാട്ടിതാണ്. ഇതിന് ശേഷം ഫാസിൽ സാറിൻ്റെ തന്നെ അസിസ്റ്റൻ്റ് ആയിരുന്ന, ഇന്ന് നമ്മുടെ ഒപ്പം ഇല്ല, സിദ്ദിഖ് സാറ് എനിക്ക് അടുത്ത അവസരം തന്നു. ക്രോണിക് ബാച്ചിലർ എന്ന സിനിമയിൽ അതും നല്ലൊരു ഹിറ്റ് പാട്ട് പാടാൻ കിട്ടി. ശീലയിൽ നിന്നും ഉണരു നീ, എൻ്റെ ഗന്ധർവനായി വരൂ നീ. അതിനുശേഷം ഫാസിൽ സാറിൻ്റെ തന്നെ വേറൊരു അസിസ്റ്റൻറ്റ് ലാൽ, സിദ്ദിഖ് ലാൽ കോമ്പിനേഷൻ, അങ്ങനെ കല്യാണരാമനിൽ പാടിയൊരു പാട്ട്. പിന്നെ സ്വപ്നക്കൂട്, കല്യാണരാമൻ, ഫോർ the people, വജ്രം, അങ്ങനെ ഒരു പന്ത്രണ്ട് പടത്തിൽ പാടാൻ ഒരു അവസരം കിട്ടി. അപ്പം I feel I am very lucky ഇത്രയും ഗാനങ്ങൾ പാടാൻ അവസരം കിട്ടിയല്ലോ. ഞാൻ ദുബായിലുള്ളപ്പോൾ എനിക്ക് ആക്ച്വലി ഓർമ്മ വരുന്നത് സോണു നിഗത്തിൻ്റെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമായിരുന്നു, I think twelfth സ്റ്റാൻഡേർഡിൽ. അപ്പം ജി സി സി വൈഡ് അവരൊരു ടാലൻറ്റ് കോൺടെസ്റ്റ് നടത്തിയിരുന്നു. എന്നിട്ട് അതിലൊരു മെയിൽ സിംഗറും ഒരു ഫീമെയിൽ സിംഗറും വിന്നറായിട്ട് സോണു നിഗത്തിൻ്റെ പ്രോഗ്രാമിൽ പെർഫോം ചെയ്യാനൊരു അവസരം. അപ്പം അങ്ങനെ അന്ന് എനിക്കത് ഒരു അവസരം കിട്ടിയിരുന്നു. ആ ജി സി സിയിലെ അന്നത്തെ ടാലൻറ്റ് ഷോ ഞാൻ ജയിച്ചിരുന്നു. എന്നിട്ട് സോണു നിഗത്തിൻ്റെ കൂടെ ദുബായിൽ അൽനാസർ ലെഷർ ലാൻഡിൽ വെച്ചിട്ട് എനിക്ക് പാടാൻ അവസരം കിട്ടിയിരുന്നു. That is a very memorable thing. കാരണം എനിക്ക് അന്ന് സോണു നിഗം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രേസ് ആയിരുന്നു. അപ്പോൾ ആ പുള്ളിയുടെ കൂടെ തന്നെ പാടാൻ അവസരം കിട്ടിയത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. യു കെയിൽ പോയതിന് ശേഷം പിന്നെ സിനിമാ പാട്ട് അങ്ങനെ അങ്ങോട്ട് കുറച്ച് കുറഞ്ഞു. കാരണം കുറഞ്ഞു എന്നല്ല, നിന്നു. കാരണം യു കെയിൽ നിന്ന് എപ്പോഴും നാട്ടിലേക്ക് പോയി വരാനും പിടിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പക്ഷേ യു കെയിൽ നിന്നുകൊണ്ട് എനിക്ക് വേറെ കുറേ സ്റ്റേജ് ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവസരം കിട്ടി. ഇൻഫാക്ട് കാനഡയിൽ എ കെ എം ജി വാൻകൂവറിൽ ട്വൻറ്റി ടെന്നിൽ എന്നെ ക്ഷണിച്ചിരുന്നു അവരുടെ ഷോയിന് വേണ്ടിയിട്ട്. അതുകൂടാഞ്ഞിട്ട് യു കെയിൽ തന്നെ കുറേ ഷോസ് ചെയ്യാൻ അവസരം കിട്ടി. അവിടെ നമുക്കൊരു കാവ എന്ന് പറഞ്ഞൊരു ബാൻഡ് ഉണ്ടായിരുന്നു, ഒരു ലൈവ് ബാൻഡ്. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് പേര് കൂടിയിട്ടുള്ളൊരു ബാൻഡ് ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് പിന്നെ എ മറ്റേ യുക്മ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞിട്ട് ഒരു ടാലൻറ്റ് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നെ ജഡ്ജ് ചെയ്യാൻ വിളിച്ചിരുന്നു. അപ്പോൾ അതൊരു ഫുൾ സീസൺ ജഡ്ജ് ചെയ്യാൻ ഞാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കുറേ സ്റ്റേജ് ഷോസും ചെയ്യാനുള്ള അവസരം കിട്ടി. കാനഡയിലും ഞാൻ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാനഡയിൽ വന്നതിന് ശേഷം ഞാൻ കണ്ടു ഇവിടെ ഒരുപാട് മ്യൂസിക് ലവേഴ്സ് ഉണ്ട്, കുറേ അസോസിയേഷൻസ് ഉണ്ട്. അപ്പം അതിലൊക്കെ പാടാൻ അവസരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഓൾറെഡി ഞാനിപ്പം എം മാക് എന്ന് പറഞ്ഞൊരു അസോസിയേഷനിൽ എന്നെ പാടാൻ വിളിച്ചിരുന്നു വന്ന ഉടനെ തന്നെ, within two months of being in Canada. അപ്പം അങ്ങനെ ഇവിടെ കുറേ അവസരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് തേടി പോകണം, അവരും തേടി വരുന്നു എന്ന് വിശ്വസിക്കുന്നു.
കാനഡയിൽ ഞാനിപ്പോൾ വന്നിട്ട് ആറ് മാസമേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഞാൻ ഓൾറെഡി എന്നെ എം മാക് ഒരു അസോസിയേഷൻ ഉണ്ട്, അവർ ക്ഷണിച്ചിരുന്നു. ഒരു നല്ലൊരു ഷോ എനിക്ക് ചെയ്യാൻ പറ്റി അവരുടെ കൂടെ. ഇവിടെ കുറേ അധികം ആൾക്കാരെ ഇപ്പം ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പലവരും ഷോസിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ അടുത്ത ആഴ്ച എ കെ എം ജി കാനഡയുടെ ആനുവൽ ഫംഗ്ഷന് പാടാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കാനഡയിൽ opportunities are plenty and I think with time ആ ഓപ്പർച്യൂണിറ്റീസൊക്കെ എന്നെ തേടിയെത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂസും ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാരെ അറിയും ഞാൻ ഇങ്ങനത്തെ ഒരാളിവിടെ കാനഡയിൽ എത്തിയിട്ടുണ്ടെന്ന്. അപ്പം യാ ഡെഫിനറ്റ്ലി ഷോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനത്തൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ആക്ച്വലി എനിക്ക് വളരെ അധികം ഭാഗ്യമുണ്ടായിരുന്നു പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മ്യൂസിക് ഡയറക്ടേഴ്സിനോട് പാടാൻ. ആദ്യം പാടിയത് ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെയാണ്. പിന്നെ ദീപക് ദേവ്, ബേണി ഇഗ്നേഷ്യസ്, എം ജയചന്ദ്രൻ, ഇങ്ങനെ പലവരുടെ കൂടെയും പാടാൻ എനിക്ക് അവസരം കിട്ടി. ഇതിൽ ഒരാളെ ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൽ എനിക്ക് വളരെയധികം വിഷമമുള്ളൊരു കാര്യം, എനിക്ക് രവീന്ദ്രൻ മാഷ് മരിക്കണതിന് മുമ്പേ ഞാൻ പുള്ളീനെ കണ്ടിരുന്നു. പുള്ളി നൈറ്റ് സംസാരിച്ചിട്ട് ഒരു പാട്ട് പാടാനൊരു അവസരം എനിക്ക് ഓൾമോസ്റ്റ് റെഡി ആയിരിക്കായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം you know ഇല്ലാണ്ടാവുന്നത്. അപ്പോൾ അത് പുള്ളിയുടെ കൂടെ ഒരു പാട്ട് പാടാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം എനിക്ക് എന്നും ഉണ്ടാവും. അല്ലെങ്കിൽ യെസ്, എനിക്ക് പാടിയ എല്ലാ പാട്ടുകളും എനിക്ക് പ്രിയപ്പെട്ട തന്നെയാണ്. എനിക്ക് very close to my heart. സംഗീതത്തിന് അങ്ങനെ ഒരു ഭാഷ സ്റ്റൈലൊന്നുമില്ല, എല്ലാം സംഗീതം സംഗീതമാണ്. അത് പല രീതിയിൽ വരും, പല ജനറേഷൻസിന് പല സ്റ്റൈലിലുള്ള പാട്ടുകളാണ്. പക്ഷേ the end of the day അതിൻ്റെ കോർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എനിക്ക് ഏറ്റവും താല്പര്യമുള്ളത് മെലഡിയാണ്. എൻ്റെ വോയിസിന് മാച്ച് ചെയ്യണതും എനിക്ക് ഫീൽ ചെയ്യണത് മെലഡി സോങ്സാണ്. ഈ കാലത്തും നമുക്ക് കുറേ മെലഡി സോങ്സൊക്കെ കിട്ടാറുണ്ട്. ബട്ട് യെസ്, ഇപ്പോൾ ജനറേഷൻസിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനത്തെ പാട്ടുകൾ ഞാൻ വളരെയധികം എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം at the end of the day it's all music. എൻ്റെ ഫാദർ മദറും ഇപ്പോൾ ദുബായിലാണ്. ഫാദർ പീഡിയാട്രീഷ്യനാണ്, മദർ ഒരു നഴ്സറി നടത്തിയിരുന്നു. പിന്നെ രണ്ട് സിസ്റ്റേഴ്സാണ് എനിക്കുള്ളത്. അവർ രണ്ടുപേരും ഇപ്പോൾ ദുബായിലാണ്. പിന്നെ ഞാൻ മാരീഡാണ്. എൻ്റെ വൈഫ് നിലു എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. മുപ്പത്തിയാറ് ഒരു എച്ച് ആർ പ്രൊഫഷണലാണ്. പിന്നെ അത് കൂടാതെ എനിക്ക് രണ്ട് മക്കളുണ്ട്, ഐറ, ഏസ, പത്ത് വയസ്സും അഞ്ച് വയസ്സും. കയ്യെത്തും ദൂരത്തിലെ പാട്ടായിരുന്നു എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, കാരണം ഫസ്റ്റ് പാടിയ പാട്ടാണ് അത്, ഞാനിപ്പോൾ ഓൾറെഡി പാടി. പിന്നെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു കുറച്ച് നല്ലൊരു ഹരം ഉണ്ടാക്കിയൊരു പാട്ട് സ്വപ്നക്കൂടിൽ പാടിയ പാട്ടാണ്. അതിൽ മലർക്കിളിയിണയുടെ തളിയണിക്കൂട്ടിൽ നിന്നൊരിക്കലും പിരിയില്ല ഞങ്ങൾ, ഇനിയൊരിക്കലും പിരിയില്ല ഞങ്ങൾ, തത്തത്താരാര തത്തര തത്തരാര തത്തരത്തരരരരരര. A song that's very close to my heart. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാനം, ഞാൻ ആദ്യം പാടിയ പാട്ട് തന്നെയാണ്. ആ പാട്ട് വെച്ചിട്ട് നമുക്ക് ഈ സെഗ്മെൻറ്റ് അവസാനിക്കാം. പൂവേ ഒരു മഴ മൊത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ, തേനായൊരു കിളിനാദം നിൻ കാതിൽ കുതിർന്നുവോ, അറിയാതെ വന്നു തഴുകുന്നു നനവാർന്ന പൊൻകിനാവ്, അണയാതെ നിന്നിലെരിയുന്നു അനുരാഗമെന്ന നോവ്, ഉണരുകയായുയിരുയിരിൻ മുരളികയിൽ ഏതോ ഗാനം, പൂവേ ഒരു മഴ മൊത്തം നിൻ കവിളിൽ പതിഞ്ഞുവോ.
കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേരളീയത്തിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. വീണ്ടും പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായി നമ്മൾ കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Meka signing.